നമസ്കാരം. ഒരു വശത്ത് ക്രിമിനൽ മനസ്സുള്ള മനുഷ്യർ വളർന്നു വരുന്നു, വേറൊരു വശത്ത് ഭരണകൂടം ക്രിമിനൽ മനസ്സോടെ ചൂഷണം ചെയ്യുന്നു. കൊലപാതകവും ബലാത്സംഗവും കൊച്ചുകുട്ടികളെടുത്ത് കിണറ്റിലെറിയുന്നതുമൊക്കെ വാർത്തയല്ലാതാകുന്നു. സഹോദരിയും സഹോദരനും തമ്മിലുള്ള ബന്ധം നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് പോകുന്നു. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി പ്രസവിച്ചപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ എട്ടാം ക്ലാസ്സുകാരനാവുന്നു. അങ്ങനെ സർവ്വതും നശിച്ച നമ്മുടെ നാട്ടിൽ മുംബൈക്ക് മുമ്പേ ഉള്ള ഒരു കലാപരിപാടി തട്ടിപ്പ്. ആ തട്ടിപ്പ് പല വ്യാപ്തിയിൽ മുമ്പോട്ട് പോവുകയാണ്. ഒരുപക്ഷെ വിദ്യാസമ്പന്നരായ നമ്മളെപ്പോലെ തട്ടിപ്പിനിരയാകുന്ന ഒരു സമൂഹം ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് വിദ്യാഭ്യാസം കൂടിപ്പോയതുകൊണ്ട് ആർത്തിയും കൂടുതലാണ്. എങ്ങനെ അഞ്ചു പൈസ ലാഭിക്കാൻ കഴിയും എന്ന് ചിന്തിച്ച് നടക്കുന്ന നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം മുഴുവൻ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ നശിപ്പിക്കുകയാണ്. സ്വർണ്ണ ചേനയും വെള്ളിമൂങ്ങയും ഒക്കെയാണ് നമ്മുടെ സ്വപ്നങ്ങളിലുള്ളത്. എടുക്കാത്ത ലോട്ടറി അടിക്കും, അപേക്ഷിക്കാത്ത ജോലി കിട്ടും, ആരോ എവിടെയോ പാരമ്പര്യമായി കിട്ടിയിരിക്കുന്ന സ്വത്ത് നമുക്ക് തരാമെന്ന് പറയുമ്പോൾ വിശ്വസിക്കും. അതിനൊപ്പമാണ് നിയമപരമെന്ന് നമുക്ക് തോന്നുന്ന തരത്തിലുള്ള തട്ടിപ്പുകൾ. ആടുമാഞ്ചിയത്തിൽ നേരത്തെ തുടങ്ങിയ ആ മണി ചെയിൻ മോഡൽ സമസ്ത മേഖലകളിലേക്കും പടർന്നു പന്തലിച്ചിരിക്കുന്നു. ഒരാൾ എന്തെങ്കിലും ഒരു കച്ചവടത്തിലൂടെ പേരെടുത്താൽ അയാൾക്ക് എന്ത് തട്ടിപ്പും നടത്താം. മാധ്യമങ്ങളിൽ പരസ്യം കൊടുത്താൽ മതി, അയാളുടെ തട്ടിപ്പിനെ കുറിച്ച് ആരും വാർത്ത എഴുതില്ല. അയാൾ അല്പം ചാരിറ്റി പ്രവർത്തനം കൂടി ചെയ്ത് കോപ്രായം കാട്ടി രംഗത്തിറങ്ങിയാൽ ഏത് സ്ത്രീയെയും അപമാനിച്ചാൽ പോലും അത് കേട്ട് വിഡ്ഢിച്ചിരി ചിരിച്ച് കൈയടിക്കുന്ന ആരാധക വൃന്ദത്തെ കിട്ടും. അത്തരത്തിൽ നശിച്ചുപോയ ഒരു നാടായി കേരളം മാറിയിരിക്കുന്നു. ഈ തട്ടിപ്പ് ശ്രേണിയിൽ ഇനി വരാൻ പോകുന്ന ഒരു പതിറ്റാണ്ടിൽ ഏറ്റവും അധികം ആളുകൾ കബളിപ്പിക്കപ്പെടാൻ പോകുന്നത് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന ദേശീയ തട്ടിപ്പിന്റെ പേരിലായിരിക്കും. കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനം എന്ന നിലയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും പോക്കറ്റിലിരിക്കുന്ന പണം അനേകം മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നു. എട്ടോ പത്തോ വർഷം കഴിഞ്ഞ് മാത്രമേ ഇവരുടെ നിക്ഷേപം തിരിച്ചു കൊടുക്കേണ്ടതുള്ളൂ എന്നതുകൊണ്ട് തന്നെ ഈ തട്ടിപ്പ് തട്ടിപ്പാണെന്നറിയാൻ ഇനിയും ഒരുപാട് നാൾ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത മറ്റൊരു തട്ടിപ്പായിരുന്നു al muqtadir jewellery. ഖുറാനിലെ പരിശുദ്ധ നാമങ്ങൾ ഓരോന്നായി ഉപയോഗിച്ച് അവർ വിചിത്രമായ സ്വർണ്ണക്കടകൾ തുടങ്ങി. അൽ മുക്താദിറിന്റെ പേരിൽ എവിടെയെങ്കിലും ഒരു സ്വർണ്ണക്കട ആരംഭിച്ചാൽ അതേപോലെ തന്നെ ഖുറാനിലെ ചില നാമങ്ങൾ ഉപയോഗിച്ച് വേറെയും ബ്രാഞ്ചുകൾ ഉണ്ടാവും. എല്ലാം ചെറിയ കടകളാണ്, വലിയ പരസ്യവും. സ്വർണത്തെക്കാൾ കൂടുതൽ അവർ ലക്ഷ്യം വെച്ചത് നിക്ഷേപ സമാഹരണമാണ്. ഒരു കാര്യം ഓർക്കണം, ഇസ്ലാമിക നിയമപ്രകാരം പലിശയ്ക്ക് പണം കൊടുക്കാൻ പാടില്ല.
ഇസ്ലാമിക നിയമപ്രകാരം സർക്കാരിനുള്ളത് കൊടുക്കാതിരിക്കാൻ പാടില്ല. ഇതെല്ലാം ഒരുമിച്ച് ലംഘിച്ചാണ് ഒരു വ്യാജ ഡോക്ടർ പേരിനൊപ്പം ചേർത്ത് മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം എന്നയാൾ തട്ടിപ്പിനിറങ്ങിയത്. കണ്ണടച്ചു തുറക്കുന്നതിന് മുൻപ് കേരളത്തിനകത്തും പുറത്തും രാജ്യത്തിന് പുറത്തുമൊക്കെ അയാൾ സ്വർണ്ണക്കടകൾ തുറന്നു. ഈ സ്വർണ്ണക്കടകളിൽ ഒന്നും ആവശ്യത്തിന് സ്വർണമില്ലെങ്കിലും സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ളവർ ഇടിച്ചു കയറി. ഖുറാനിലെ നാമങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇരകളായവരിൽ ഭൂരിഭാഗവും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. എന്നാൽ പണിക്കൂലിയില്ല, വിലക്കുറവേ എന്ന് കേട്ടതോടെ എല്ലാ തരത്തിലുള്ള മനുഷ്യരും അങ്ങോട്ട് പോയി. അവർ വാസ്തവത്തിൽ സ്വർണ്ണക്കച്ചവടമായിരുന്നില്ല ലക്ഷ്യം വെച്ചത്, നിക്ഷേപ തട്ടിപ്പായിരുന്നു. രണ്ട് തരത്തിലാണ് അവർ തട്ടിപ്പ് നടത്തിയത്. ഒന്ന്, നിക്ഷേപം സ്വീകരിക്കുക, ഉയർന്ന റിട്ടേൺ വാഗ്ദാനം ചെയ്തുകൊണ്ട്. രണ്ട്, അഡ്വാൻസ് മേടിക്കുക സ്വർണത്തിന് വേണ്ടി. മക്കളുടെ കല്യാണ ആവശ്യത്തിന് നിങ്ങൾക്ക് സ്വർണം കിട്ടും, ഇപ്പോഴേ കുറേശ്ശെ കുറേശ്ശെ പണം കൊടുത്താൽ മതി. എന്നാൽ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയിരിക്കുന്നു. നിയമവിരുദ്ധമായി പ്രവർത്തിച്ച ഈ സ്ഥാപനത്തിൽ income tax raid നടത്തിയപ്പോൾ മുന്നൂറ്റി എൺപത് കോടി രൂപയുടെ നികുതി വെട്ടിപ്പാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ നികുതി അടയ്ക്കാത്തത് കൊണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. അതോടുകൂടി പുതിയ നിക്ഷേപങ്ങൾ എത്താതായി. വാസ്തവത്തിൽ മണി ചെയിൻ മോഡലിലുള്ള കച്ചവടത്തിൽ പുതിയ നിക്ഷേപങ്ങൾ വാങ്ങിയായിരുന്നു പഴയ ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ആ ചെയിൻ മുറിഞ്ഞുപോയി. നിക്ഷേപിച്ചവരും സ്വർണം വാങ്ങാൻ അഡ്വാൻസ് കൊടുത്തവരും കൂട്ടത്തോടെ കടകളിലേക്ക് എത്തിയതോടെ ജീവനക്കാർ കടയും പൂട്ടിപ്പോയി. ഏറ്റവും ഒടുവിൽ തുറന്ന കോട്ടയവും കല്ലമ്പലവും കഴിഞ്ഞ കുറേ കാലമായി തുറന്നിട്ടേയില്ല. ബാക്കി പല സ്വർണ്ണക്കടകളും തുറക്കുന്നുണ്ടെങ്കിലും മണിക്കൂറുകൾക്കകം നാട്ടുകാരെ പേടിച്ചടയ്ക്കും. നിക്ഷേപം തിരിച്ചു വാങ്ങാനും സ്വർണത്തിൽ കൊടുത്ത അഡ്വാൻസ് തുക വാങ്ങാനും എത്തുന്നവരെ കൊണ്ട് മടുത്തു. പലയിടങ്ങളിലും പോലീസ് ഇടപെട്ടാണ് ശാന്തമാക്കുന്നത്. ജീവനക്കാരിൽ പലരും ഭയന്ന് ഓടി ഒളിച്ചു. കാരണം നാട്ടുകാർ തല്ലുമോ എന്ന ഭയം അവർക്കുണ്ട്. മാത്രമല്ല, ഇത്തരം ജീവനക്കാരാണ് വാസ്തവത്തിൽ പാവപ്പെട്ട മനുഷ്യരിൽ നിന്നും പണം ശേഖരിച്ചത് മുതലാളിയുടെ വാക്ക് കേട്ട്. മുതലാളിയാവട്ടെ ജീവനക്കാരെ കൊണ്ട് ഈ തട്ടിപ്പിനെല്ലാം കുടപിടിപ്പിച്ചിട്ട് അത്യാഡംബര ഹോട്ടലുകളിൽ താമസിച്ച് സുഖമായി കറങ്ങി നടക്കുന്നു. എവിടെ നിന്നാണ് അദ്ദേഹം ഡോക്ടറായത് എന്നാരും ചോദിക്കരുത്. ഐക്യരാഷ്ട്രസഭയുടെ സമ്മാനം കിട്ടി എന്ന് പറഞ്ഞ് തട്ടിപ്പ് വാർത്ത കൊടുത്ത് നാട്ടുകാരെ പറ്റിച്ചു. ഇപ്പോൾ എറണാകുളത്ത് ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലെ പ്രസിഡൻഷ്യൽ സ്യൂട്ടിൽ സുഖമായി ഇരിക്കുന്ന മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം ജീവനക്കാരെ അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് ഭയപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ നാമത്തിൽ ഈ കട തുറന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ നിങ്ങളെല്ലാം നരകത്തിൽ പോകുമെന്ന് ജീവനക്കാരെ ഭയപ്പെടുത്തുന്നു. ഈ മുതലാളിയുടെ തട്ടിപ്പിന് കുടപിടിച്ചില്ലെങ്കിൽ ഈ നരകത്തിന് അർഹമാകുന്ന കൊടിയ പാപമാണ് ചെയ്യുന്നത് എന്ന് അദ്ദേഹം വിധി എഴുതുന്നു. ജീവനക്കാർക്ക് അദ്ദേഹം വെച്ചൊരു സന്ദേശം കേൾക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ ഷക്കൂറിലെ എൻ്റെ ബഹുമാനപ്പെട്ട എൻ്റെ സ്നേഹിതന്മാർക്ക്, നമ്മളിന്ന് ഒരു ഒരു വിപണന യുദ്ധത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മൾ അക്കൗണ്ട് അൺഫ്രീസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം ഇന്ന് തന്നെ അൺഫ്രീസ് ആവും. അതായത് അക്കൗണ്ട് തുറക്കപ്പെടും. ആദ്യം അവർ നിർദ്ദേശിക്കുന്ന ടാക്സുകൾ നമ്മൾ അടയ്ക്കേണ്ടി വരും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത് കാണിച്ചു കഴിഞ്ഞ് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ എല്ലാം ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ സ്റ്റാഫുകൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങളായ അൽ ഷക്കൂർ, അൽ നൂർ, അൽ മുക്തറിലുള്ള സ്റ്റാഫുകൾ, അൽ റസാഖ്, അൽ ഫത്താഹ്, അൽ അലീം, അൽ ജലീൽ, ഇത്രയും സ്റ്റാഫുകൾ എത്രയും പെട്ടെന്ന് സ്ഥാപനങ്ങളിൽ വന്ന് തുറന്ന് അള്ളാഹുവിന്റെ ഇഷ്ടത്തിനെ കാക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ നശിച്ചവരുടെ കൂട്ടത്തിൽ കണക്കാക്കപ്പെടും. അള്ളാഹിന്റെ നാമങ്ങൾക്ക് പോറലേക്കുന്ന രീതിയിൽ നിങ്ങൾ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഇത് ദീന്റെ പേരിലൊരു ആഹ്വാനമാണ്. കടയിൽ വന്ന് നിൽക്കണം. നിങ്ങൾ ആളുകളൊന്നും ചെയ്യില്ല. അവർക്കുള്ള വിഭ്രാന്തി നിങ്ങൾ തീർത്തു കൊടുക്കണം. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഞാനതിന് പരിശ്രമിച്ചിരിക്കുകയാണ്. അള്ളാഹു വിജയം തന്നിട്ടുണ്ട്. നമ്മൾ പേയ്മെന്റുകൾ കൊടുക്കും. എല്ലാ കാര്യങ്ങളും മുന്നേറും. പക്ഷേ നിങ്ങൾ ഭീരുക്കളെ പോലെ യുദ്ധഭൂമിയിൽ നിന്ന് ഒളിച്ചോടരുത്. വൻ പാപങ്ങൾ പെട്ട പാപങ്ങളിൽ നിങ്ങൾ ഗണിക്കപ്പെടും.
ഇന്ന് തന്നെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തത് മാറ്റുമെന്ന് പറഞ്ഞെങ്കിലും ഒന്നും സംഭവിച്ചിട്ടില്ല. നികുതി അടയ്ക്കാനുള്ളത് അടച്ചിട്ടില്ല. അക്കൗണ്ട്സ് കൃത്യമായി സബ്മിറ്റ് ചെയ്തിട്ടില്ല. സ്വർണം കടകളിൽ നിന്നൊക്കെ അപ്രത്യക്ഷമായിരിക്കുന്നു. പള്ളി ഖത്തീബുമാർ അടക്കമുള്ളവർ അവരുടെ പെൺമക്കളുടെ വിവാഹത്തിന് വേണ്ടി കൊടുത്ത പണം തിരിച്ചു ചോദിച്ച് സ്വർണം ചോദിച്ചെത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ആരുടെയും ഫോൺ എടുക്കാതെ, ആരുടെയും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ എറണാകുളത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിക്കുന്ന ഈ മുതലാളി ജീവനക്കാരെ സമ്മർദ്ദത്തിലാഴ്ത്തി അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് ഭയപ്പെടുത്തി അവരെ കടകളിലേക്ക് വിടുകയാണ്. പലിശ നിരോധിച്ചിരിക്കുന്ന മതമാണ് ഇസ്ലാം. സർക്കാരിന് കൊടുക്കാനുള്ള നിർബന്ധമായും കൊടുക്കണമെന്ന് കർശന ബുദ്ധിയോട് പറയുന്ന മതമാണ് ഇസ്ലാം. അതെല്ലാം ലംഘിച്ചുകൊണ്ട് ജനത്തെ കബളിപ്പിച്ച് പണം ശേഖരിച്ചിട്ട് ഇപ്പോൾ അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് പാവപ്പെട്ട ജീവനക്കാരെ ഭയപ്പെടുത്തുകയാണ്. പക്ഷെ ഊരു പേടിച്ച് ആളുകൾ അങ്ങോട്ട് പോകുന്നേയില്ല. എന്തായാലും ആർത്തിമൂത്ത് പണിക്കൂലിയില്ല എന്ന നുണ കേട്ടപ്പോൾ അത് തട്ടിപ്പാണ് എന്ന് തിരിച്ചറിയാതെ പലതവണ മറുനാടൻ മുന്നറിയിപ്പ് നൽകിയതാണ്. അവിടെ പോയി പണം നിക്ഷേപിച്ചവരൊക്കെ അങ്കലാപ്പിലാണ്, നെട്ടോട്ടത്തിലാണ്.